എബ്രായർ പതിമൂന്ന് പതിനേഴ്. അവർ ഞരങ്ങിക്കൊണ്ടല്ല, സന്തോഷത്തോടെ ചെയ്യുവാൻ ഇടവരുത്തുവിൻ. എബ്രായ ക്രിസ്ത്യാനികളോട് എബ്രായ ലേഖനകർത്താവ് പറയുന്നു, ഇവിടെ നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിപ്പീൻ എന്ന്. ഈ പതിമൂന്നാം അധ്യായം മുഴുവൻ പ്രബോധനങ്ങളാണ്. നമ്മെ നടത്തുന്ന ആത്മീയ ഇടയന്മാരെ നാം അനുസരിക്കണം, അവർക്ക് കീഴ്പ്പെട്ടിരിക്കണം എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. കാരണം അവർ നമ്മുടെ ആത്മാക്കൾക്ക് വേണ്ടി സദാ ജാഗരിച്ചു കൊണ്ടിരിക്കുന്നു. ഇടയന്മാർ തങ്ങളെ ഏൽപ്പിച്ച ദൈവജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ സദാ ജാഗരിക്കുന്നവർ ആയിരിക്കണമെന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്വം അവർ സന്തോഷത്തോടെ ചെയ്യുവാൻ തക്കവണ്ണം നാം ഇടവരുത്തണം. അല്ല എങ്കിൽ നമുക്കത് നന്നല്ല എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. നമ്മെ നടത്തുന്നവർ ആരും പെർഫെക്റ്റ് അല്ല. എന്നാൽ അവർക്കായി പ്രാർത്ഥിച്ച് അവരുമായി അങ്ങേയറ്റം സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. അവരെ കറക്റ്റ് ചെയ്യാൻ ദൈവം നമ്മെ അധികാരപ്പെടുത്തിയിട്ടില്ല. ദൈവം തന്നെ അത് ചെയ്തുകൊള്ളും. നാം മുഖാന്തരം അവർ ഞെരുക്കം അനുഭവിക്കുവാൻ ഇടയായാൽ അത് നന്നല്ല എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിൻ്റെ പന്ത്രണ്ടിൽ നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ് അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണം എന്നെഴുതിയിരിക്കുന്നു. നാം അവരെ നിന്ദിക്കാനും പരിഹസിക്കാനും വേദനിപ്പിക്കാനുമല്ല ശ്രമിക്കേണ്ടത്. അവർക്ക് കൈത്താങ്ങായി നിൽക്കുകയാണ് വേണ്ടത്. ഏത് ബന്ധത്തിലായാലും നമ്മൾ മുഖാന്തരം മറ്റൊരാൾ ഞരങ്ങുവാൻ ഇടയാവരുത്. കുടുംബ ബന്ധങ്ങൾക്കിടയിൽ, സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിൽ, ആത്മീയ സഹോദരങ്ങളുടെ ഇടയിലെങ്ങും നമ്മൾ മുഖാന്തരം അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്കൊരു ഞെരുക്കം നാം ഉണ്ടാക്കാതിരുന്നാൽ നമ്മുടെ മുന്നോട്ടുള്ള യാത്ര ആ മേഖലയിൽ സുഗമമായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ യാത്രയിൽ മറ്റുള്ളവരുടെ മനസ്സിൻ്റെ ഞെരുക്കം നമ്മുടെ മേൽ ഭാരമായി തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകൾ, പ്രവൃത്തികൾ ഒന്നും ആരെയും വേദനിപ്പിക്കുന്നതായി തീരാതിരിക്കട്ടെ. പരസ്പരം സ്നേഹിച്ചും ക്ഷമിച്ചും സഹായിച്ചും കൈത്താങ്ങായുമൊക്കെ ഈ കൊച്ചു ജീവിതം നമുക്ക് ജീവിച്ചു തീർക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങൾ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.